നമ്മളൊരു ക്ലാസ് ആരംഭിക്കുകയാണ് അള്ളാഹു ജല്ല ജലാലുഹു എന്ന പേരിൽ. അത് അള്ളാഹുവിൻ്റെ ഔസാഫുകൾ, അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ, അതറിയുമ്പോഴാണ് അടിമക്ക് ഈമാൻ ഉണ്ടാവുക. ഇതാണ് ഈമാന്റെ കേന്ദ്രം. അള്ളാഹുവിനെ അറിയലും അവനെ വാഴ്ത്തലും അവൻ്റെ മഹത്വം അറിയലുമാണ്. ഇങ്ങനെ ഒരു ക്ലാസ് എൻ്റെ മനസ്സിൽ വളരെ കൊല്ലങ്ങളായി കിടക്കുന്ന ഒരു കാര്യമാണ്. അള്ളാഹ്, അവൻ്റെ മഹത്വങ്ങൾ, അവൻ്റെ ഇഹ്സാന്, അവൻ നമ്മെ സ്നേഹിക്കുന്നത്, അവൻ നമുക്ക് കരുണ ചൊരിയുന്നത്, ഇങ്ങനെ അള്ളാഹുമായി ബന്ധപ്പെട്ട കോടാന കോടാന കോടി കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അത് പഠിച്ച് അറിഞ്ഞാലാണ് മനുഷ്യൻ യഥാർത്ഥ മുസ്ലിം മുസ്ലിം ആവുക. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുന്ന മനുഷ്യന് തിന്മ ചെയ്യാൻ ഒരു മടിയില്ല. കാരണം അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് ഇല്ല. ഇന്നലെ വരെയുള്ള ആളുകൾ സുന്നത്തുകൾ പ്രവർത്തിക്കുന്നിടത്തൊക്കെ കമ്മിയുള്ള ആളുകൾക്കും തെറ്റ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവുണ്ട്. ഇന്ന് മനുഷ്യന് സുന്നത്തുകളിൽ വ്യാപൃതനാണ്, പക്ഷേ മനുഷ്യന് അള്ളാഹിനെ പറ്റിയ ഒരു ബോധവും ഇല്ല. അതുകൊണ്ട് അള്ളാഹ് എന്നൊരു വിഷയത്തിൽ അള്ളാഹു ജല്ല ജലാലു ആഴ്ചയിൽ ഒരു ക്ലാസ്, എല്ലാ ആഴ്ചയും എത്ര കാലം എന്ന് പറഞ്ഞാൽ ഈ നാവും ശബ്ദവും ആരോഗ്യവും നിലനിൽക്കുന്ന കാലം അത്രയും. അത് എന്നാണോ ഞാൻ മരിക്കുന്നത് അതുവരെ ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഇപ്പോൾ ദാറുൽ ഖുർആനിലാണ് നടക്കുന്നത്. ഇപ്പോൾ എൻ്റെ കാർമ്മികത്വത്തിലാണ് ദാറുൽ ഖുർആൻ മുന്നോട്ട് പോകുന്നത് എന്ന കാരണത്താൽ അവിടെയാണല്ലോ അതിൻ്റെ ഒരു കേന്ദ്രം എന്ന നിലക്ക് കോഴിക്കോട് ടൗൺ ഹാളിൽ ചെയ്യണമെന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ടൗൺ ഹാളിലാണ് ചെയ്യേണ്ടതും. പക്ഷേ അതെല്ലാ ആഴ്ചയും ടൗൺ ഹാൾ അങ്ങനെ കൃത്യമായി കിട്ടൂല. അപ്പോൾ പിന്നെ അത് നല്ലത് ദാറുൽ ഖുർആൻ എന്ന നിലക്കാണ് അങ്ങോട്ട് മാറ്റിയത്. പിന്നെ ആ കുട്ടികൾക്കും അതറിയാം. പിന്നെ അതുമായി ബന്ധപ്പെട്ട നാടാണ് ഇതെല്ലാം. ഇവിടുന്ന് നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ദാറുൽ ഖുർആനിലെത്താൻ കഴിയും. അതുകൊണ്ട് ഞാൻ പണ്ടേ ക്ലാസ്സിൽ വരുന്നവരോട് പറയാറുണ്ട്, വെള്ളിയാഴ്ച ജുമുഅ വരെ ഒരു പണിയെടുക്കരുത്, അതിൽ ബറക്കത്തും ഉണ്ടാവില്ല. അവിടെ ഒരു പ്രത്യേകമായ പന്തലിട്ട് അതിനെ സംവിധാനം ചെയ്യാണ്. ഒരു പ്രത്യേക മജ്‌ലിസാണത്. വേറെ ഒന്നും പറയില്ല, വേറൊരു കാര്യവും പറയില്ല. അള്ളാഹു അള്ളാഹ് റസൂൽ എന്നല്ലാത്തൊരു ചർച്ച ഉണ്ടാവില്ല. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നേകാൽ മണിക്കൂർ നേരത്തെ ഒരു പ്രഭാഷണം, പിന്നീട് ഖത്മുൽ ഖുർആൻ, ഖുർആനിലെ ഫാത്തിഹ മുതൽ നാസ് വരെയുള്ള പ്രധാനപ്പെട്ട ആയത്തുകൾ സൂറത്തുകൾ ഓതും. അതേ സമയത്ത് ദാറുൽ ഖുർആനിലെ കുട്ടികൾ ഒരു ഖത്മ്, ഒറിജിനൽ ഖത്മ് അവിടെ നടത്തും. അറുപത് കുട്ടികൾ ഖുർആൻ ഡിവൈഡ് ചെയ്ത് ഓതിയിട്ട് ഒരു ഖത്തം തീർക്കും. നമ്മൾ പ്രധാനപ്പെട്ട ആയത്തുകൾ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി പ്രധാനപ്പെട്ട ആയത്തുകൾ കൊണ്ട് ഓതി സൂറത്തു നാസ് വരെ ഓതും. പിന്നെ അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്ന ചൊല്ലും. പിന്നെ അതിനുശേഷം അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നക്ക് ശേഷം അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന ചില ബൈത്തുകൾ ചൊല്ലും. അള്ളാഹുവിന്റെ പ്രകീർത്തനങ്ങൾ, അള്ളാഹുവിന്റെ മഹത്വം, അള്ളാഹുവിന്റെ സനാഅത്തുകൾ ചെല്ലും. മുത്തനബിക്കും വലിയ ഇഷ്ടമായിരുന്നു. അസ്ദഖു കലിമത്തിൻ ഖാലഹ ശാഇറു കലിമത്തു ലബീദ്. കവികളിൽ ഏറ്റവും നല്ല കവി അള്ളാഹുവിനെ വർണ്ണിച്ച കവിയാണ്. അലാ കുല്ലു ഷൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു വകുല്ലു നഈമിൻ ലാ മഹാലത സായിലു എന്ന് പറഞ്ഞ കവിയാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രബുദ്ധനായ കവി എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹിനെ വർണ്ണിക്കുന്ന ചില കവിതകൾ ചൊല്ലും. രണ്ടോ മൂന്നോ സ്വലാത്ത് താജ് ചൊല്ലും, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലും. പിന്നെ ഓരോരുത്തരും അള്ളാഹുവിനെ സ്നേഹിക്കണമെന്ന് ഓ സ്നേഹിക്കാൻ അള്ളാഹുവോട് ഓരോരുത്തരും തന്നെ അള്ളാഹുവിനെ അള്ളാഹുവിനെ സ്നേഹിക്കുക, അള്ളാഹു നമ്മെ സ്നേഹിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. അള്ളാഹു നമ്മളെ സ്നേഹിക്കുക, നാം അള്ളാഹുവിനെ സ്നേഹിക്കുക. ഇങ്ങനെ പിന്നെ വളരെ ലളിതമായ ഒരു ദുആയും നടത്തും. ഒമ്പത് മണിക്ക് പിരിയും. ആ പരിപാടി സോഷ്യൽ മീഡിയയും മറ്റും ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ആ പരിപാടിയുടെ സംപ്രേഷണം ദർശന ടി വി ആഴ്ചയിൽ ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ചെയ്യാമെന്ന് അവരുമായി കരാറായി. ആ പരിപാടി കേരള ചരിത്രത്തിലെ എന്നല്ല ഇന്ത്യൻ ചരിത്രത്തിൽ അള്ളാഹു എന്ന് പറയാൻ ഒരായുസ് മുഴുവനും അള്ളാഹു എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ഇന്ത്യൻ ചരിത്രത്തിൽ പോലും ഇതുവരെ ഉണ്ടാകാത്ത ഒരു കാര്യം അള്ളാഹുവിൻ്റെ മഹളായ ഫള് കൊണ്ട് നടക്കുകയാണ്. അതിനുവേണ്ടി സഹോദരങ്ങൾ ധാരാളം ആളുകൾ സഹായിച്ചു. പ്രത്യേകമായൊരു വേദി ഉണ്ടാക്കി അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റന്നാ രാവിലെയാണ് അതിൻ്റെ ഉദ്ഘാടന സദസ്സ്. അത് ഒമ്പത് മണി ആവുമ്പോഴത്തിന് തീരും. അൽകഹഫ് കൂടി അവിടുന്ന് ഓതി തീർക്കാൻ ഒരു കമനീയ മഹനീയമായ ആ മുബാറക്കായ മജ്‌ലിസിൽ അള്ളാഹുവിന്റെ മലക്കുകൾ പോലും പങ്കെടുക്കാൻ സാധ്യതയുള്ള ഒരു മജ്‌ലിസാണത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സഹായിക്കട്ടെ. അങ്ങനെയാണ് ഇത് നിങ്ങൾക്ക് അവിടെ വന്നാൽ മനസ്സിലാവും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെയാണ് എൻ്റെ പ്രതീക്ഷ, അങ്ങനെ തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഇതിലൊരു ലക്ഷ്യവും ഇല്ല. കാലമൊക്കെ ആയി, പത്തൊൻപത് വയസ്സ് കഴിഞ്ഞു. മനുഷ്യന്മാരെ പ്രശംസിക്കുകയും മനുഷ്യന്മാരെ വൽപ്പത്തരം പറയുകയും ചെയ്യുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇനി ആര് ദേഷ്യപ്പെട്ടാലും വേണ്ടില്ല, നമ്മളെ പടച്ച റബ്ബിനെ പറ്റി പറഞ്ഞ് തീർക്കലാണ് നമ്മൾ ആയുസിന്റെ ലക്ഷ്യം. മറ്റൊക്കെ കഴിഞ്ഞുപോയി, കളി തമാശകളുടെ കാലം കഴിഞ്ഞു. പത്തൊൻപത് വയസ്സായി, ഇനി തിരിച്ചു പോകുന്ന സമയത്തിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ. അതുകൊണ്ട് എനിക്കല്ലാഹു ഞാൻ പത്ത് കൊല്ലം ആയുസ് എന്നാൽ റബ്ബിന്റെ സഹായത്താൽ പത്ത് കൊല്ലം ഈ ക്ലാസ് നടത്തും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇരുപത് കൊല്ലം ആയുസ് എന്നാലും ആരോഗ്യം തന്നാലും ഇരുപത് കൊല്ലം നടത്തും ഇൻഷാ അല്ലാഹ്. വേറൊരു ലക്ഷ്യവും ഇല്ല, അള്ളാഹുവിൻ്റെ കോടതിയിൽ രക്ഷപ്പെടൽ അല്ലാത്ത ഒരു തീർത്തും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഇല്ല. ഈ ക്ലാസ് തുടങ്ങിയപ്പോൾ എനിക്ക് കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ നഷ്ടപ്പെട്ടു, ഒക്കെ പോയി. ഇപ്പം എനിക്ക് സ്വപ്നങ്ങളൊന്നുമില്ല.
ദുനിയാവിൽ ഒരു സ്വപ്നവും എൻ്റെ മനസ്സിൽ ബാക്കിയില്ല. ഒരു പ്രസിഡന്റാകണമെന്നില്ല, ഒരു നേതാവാകണമെന്നില്ല, ഒരു പണ്ഡിതനായി ഒരു ഇന്നാലിന്ന സദസ്സിൽ പോയിരിക്കണം എന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം മെല്ലെ മെല്ലെ പോയി പോയി എങ്ങനെയൊക്കെയോ തടി അവിടുന്നൊക്കെയാണ് ശുദ്ധിയായി കിട്ടി. ഇനി കുറച്ചും കൂടി ലെവലായ അത് നമ്മളെയൊക്കെ ലെവലാക്കി തരട്ടെ. മോഹങ്ങളില്ല, ഇന്നാലിന്ന മോഹങ്ങൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതിൻ്റെ പേരിൽ സമ്പത്ത് വാങ്ങിക്കൂട്ടണമെന്ന മോഹം എനിക്കില്ല. അങ്ങനെയൊന്നും എനിക്ക് മോഹമില്ല. അതൊന്നും എന്നെ സംബന്ധിച്ച മോഹമില്ല. എനിക്കിത് ഈ ആയുസ്സാണ് തീർന്നിട്ടുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി ഈ ജീവിതത്തെ എൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ ഭയാനകമായൊരു കാലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി മനുഷ്യൻ്റെ അവസ്ഥ, ഖബർ കണ്ട മനുഷ്യൻ കൊതിച്ചു, ഞാൻ മരിക്കാത്തത് എന്തേ? അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആര് ആര് കൊതിക്കും? ബോധമുള്ളവൻ കൊതിക്കും. ബോധമില്ലാത്തവൻ ഇപ്പോഴും ദുനിയാവിന് വേണ്ടി ഓടും. നിങ്ങൾ കണ്ടോളൂ, ദുനിയാവിന് വേണ്ടി ഇനിയും മനുഷ്യൻ ഓടും. പഠിച്ചോരോടും തലയെ കെട്ടിയവരും താടി വെച്ചോരും ദുനിയാവിന് വേണ്ടി ഇനിയും ഓടുന്നത് നമ്മൾ കാണും. അള്ളാഹു കാക്കട്ടെ. അതെന്താ കാരണം? അള്ളാഹു അവർക്ക് അള്ളാഹിൻ്റെ വെളിച്ചം കിട്ടിയില്ല. അള്ളാഹു വെളിച്ചം കൊടുക്കട്ടെ. എന്നാൽ നമ്മൾ വലിയതാകുന്നാവില്ല. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ഇതൊരു ശ്രമമാണ്. മൂന്ന് ക്ലാസ്സാണ് പ്രധാനമായും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് നമ്മളൊരു ക്ലാസ് നടക്കുന്നുണ്ട്. ആ ക്ലാസ് അഹ്ലുൽ ബൈത്തിൽ നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി അഹ്ലുൽ ബൈത്ത് എന്നൊരു ക്ലാസ് ഉണ്ട്. അതിൽ മുപ്പത്താറ് ക്ലാസ് കഴിഞ്ഞു. അതും ഒരു ആയിരം ക്ലാസ്സെങ്കിലും ചെയ്യണമെന്നാണ് അഹ്ലുൽ ബൈത്തിൽ നബിയിൽ മുസ്തഫ. അള്ളാഹു റസൂലിന്റെ കുടുംബം ഈ ലോകത്ത് ചെയ്തിട്ടുള്ള സേവനങ്ങൾ അതങ്ങോട്ട് വെളിച്ചത്ത് കൊണ്ടുവരാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിപ്പോ ഖദീജ ബിവിയുടെ മഹത്വമാണ് പറയുന്നത്. ഖദീജ എന്ന വിഷയത്തിൽ തന്നെ അത് ഏകദേശം പതിനൊന്ന് ക്ലാസ് കഴിഞ്ഞു. ഖദീജ എന്ന വിഷയത്തിൽ മാത്രം പതിനൊന്ന് ക്ലാസ് കഴിഞ്ഞു. ഇനിയും ആ വിഷയം ഒരു പത്തിരുപത് ക്ലാസ് ഉണ്ടാവും, ഖദീജ എന്ന വിഷയം മാത്രം. വളരെ ദൗർഭാഗ്യകരമായ കാര്യം പറയട്ടെ, അൽഹംദുലില്ലാ, ഖദീജ എന്ന പേരിൽ മര്യാദക്കൊരു പുസ്തകം പോലും മലയാളത്തിലില്ല. ദൗർഭാഗ്യം. പുസ്തകമുണ്ട്, പത്ത് പേജ്, ഇരുപത് പേജ്, മുപ്പത്, നാൽപ്പത് പേജ്. ഇപ്പൊ ഖദീജ ബിബിയെ ജനങ്ങൾ ശ്രദ്ധിച്ചു, ഒരു സിനിമ ഇറങ്ങി. അപ്പൊ ഖദീജ ബിബി നബിയെ കണ്ണിറുക്കി പ്രേമിച്ചു എന്നാണ് ഇപ്പോഴത്തെ അവസാനത്തെ കണ്ടെത്തൽ. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമല്ല, പഠനം നടന്നിട്ടില്ല. മലയാളം മുഴുവൻ ഞാൻ അരിച്ച് പെറുക്കിയിട്ട് ഖദീജ ബിബിയെ പറ്റി പുസ്തകമില്ല. കോഴിക്കോട് മുഴുവൻ നിരങ്ങിയിട്ട് ഒരു പുസ്തകം പുസ്തക ബുക്ക് സ്റ്റാളില്ല. ഇരുപത് വയസ്സ്, ഇരുപത് പേജ്, മുപ്പത് പേജ്. ആദ്യം മുസ്ലിമായ ആൾ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് അല്ല, ഖദീജയാണ്. ആദ്യമായി നിസ്കരിച്ച ഖദീജയാണ്. അഞ്ചോ നിസ്കാരം വരുന്നതിന് മുമ്പ് റസൂലുള്ളാഹിക്ക് രാവിലെ വൈകുന്നേരം രണ്ടരക്ക രണ്ടോ നിസ്കാരം ഉണ്ടായിട്ടുണ്ട്. ഒന്നു ദുനിയാവിൽ ആദ്യം ചെയ്ത ആള് ഖദീജ ബിബിയാണ്. ലോകത്താദ്യം ഒന്നു ചെയ്ത് ഖദീജ ബിബിയാണ്. റസൂലുള്ള കഴിഞ്ഞാൽ പ്രതികരിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? നമുക്ക് ചരിത്രം അറിയില്ല.
ഒരു കുട്ടി ഒരു ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയെ പ്രേമിക്കുകയാണെങ്കിൽ ഇപ്പൊ പറയുന്ന ഒരു വർത്താനം കുട്ടികൾ കുണ്ടന്മാര് തമ്മിൽ തന്നെ പറയണ്ട, ഏ ഖദീജ ബീവി നബിയെ പ്രേമിച്ചിട്ടില്ലേ? പ്രേമിച്ചിട്ടുണ്ടോ? ഇല്ല. പച്ച നോണ. അത് പൊളിച്ച് കുഴിച്ചിട്ട് അൽഹംദുലില്ലാ. അതിന് കാരണം ഈ സിനിമ തന്നെയാണ്. ഇതൊന്ന് പഠിക്കണല്ലോ. പഠിച്ചു നോക്കുമ്പോ എന്താ? സുബ്ഹാനല്ലാഹ്, ഇൽഹാമാണ്. റസൂലുള്ളാഹിന്റെ ഭാര്യ ഉന്നതിന്റെയും അഞ്ചു കൊല്ലം മുമ്പ് ഇൽഹാമുണ്ട്. ആർക്ക്? നബുവത്ത് കിട്ടിയിട്ട് ഖദീജ ബീവിന്റെ അടുത്തേക്ക് വരിക റസൂലുള്ളാഹ്, ഖദീജ എന്നെ ആരെ പേടിപ്പിച്ചു? അപ്പൊ ഖദീജ പറയാണ് റളിയല്ലാഹു അൻഹ, നിങ്ങൾ നബിയാണെന്ന് ഇരുപത് കൊല്ലം മുമ്പ് എനിക്കറിയാം. പിന്നെ അതെങ്ങനെ പ്രേമാവുക? നബിയുടെ ഭാര്യകളുടെ കൊതി ആർക്ക്? ഖദീജക്ക് റളിയല്ലാഹു അൻഹ. അല്ലാതെ കണ്ണിറുക്കണ പ്രേമല്ല ആരും ആരും തമ്മിൽ. പറ, ആ ചിന്തിക്ക്. പാട്ടുകാർക്കും തെറ്റുപറ്റി. പാട്ടുകാര്
തരുണി മണി ബീവി ഖദീജ മാളിക മുകളിൽ കേറിയിരുന്ന്, അതപ്പ പാട്ട്. മാളിക മുകളിൽ നിന്ന് സിനിമയിലേക്ക് വലിയ ദൂരമൊന്നുമില്ല.
അപ്പൊ നബി ഇങ്ങനെ വരുന്നത്, മുഹമ്മദ് എന്ന ആള് വരുന്നത് മാളിക മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുന്ന ആളാണ് ആര്? ഖദീജ. ഇതാണ് ഇപ്പൊ നമ്മളെ നാട്ടിൽ ഇതുവരെ ഉണ്ടായ പാട്ട്. എന്താ നടന്നെന്ന് ആർക്കും അറിയൂല, പഠിച്ചില്ല. പിന്നെ അത് അറിയുന്ന ഒരു പണ്ഡിത സമൂഹമുണ്ട്, അവരിൽ നിന്ന് പാട്ടുകാർ പകർത്തിയതുമില്ല. പാട്ടുകാർ എന്തെന്ന് പകർത്തിയെന്നറിയോ? ഇംഗ്ലീഷുകാർ ഈ വിഷയത്തിൽ എഴുതിയ ലേഖനങ്ങളുണ്ട്, അത് എഡ്യൂക്കേറ്റഡ് ആയ കവികൾ വായിച്ചു, അതിൽ നിന്നാണ് അവർ പകർത്തിയത്. അല്ലാതെ ഉലമായിൽ നിന്നല്ല പാട്ടുണ്ടായത്. അപ്പൊ ഇസ്ലാമിനെ പഠിച്ചത് എവിടുന്ന? ഓറിയന്റലിസ്റ്റുകളെ രചനയിൽ നിന്ന്. അവര് പരമാവധി നബിയുടെ ഭാര്യ ബന്ധത്തെ നാശാക്കിയവരുമാണ്. ഇത് രണ്ടാമത്തെ ക്ലാസ് ആണ്. അള്ളാഹു ജല്ല ജലാലു. എല്ലാ ആഴ്ചയും അള്ളാന്റെ മഹത്വം, എല്ലാ ആഴ്ചയും എല്ലാ ആഴ്ചയും അള്ളാന്റെ വൽപ്പത്തിൽ, വേറെ ഒന്നും പറയില്ല, അള്ളാന്റെ വൽപ്പത്തിൽ. അള്ളാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ ആ പരിപാടിക്ക് നിങ്ങൾ എല്ലാവരും വന്ന് ചേരണം. ഒരു ക്ലാസ്സും കൂടി എനിക്ക് ഇനി ലക്ഷ്യമുണ്ട്, അത് ഞാൻ പിന്നീട് പറയും. ഒറ്റ ക്ലാസ്സും കൂടി എൻ്റെ ആയുസ്സിൽ എനിക്ക് ലക്ഷ്യമുള്ളത്. രണ്ടാമത്തെ ക്ലാസ് അള്ളാഹു ജല്ല ജലാലു വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് ദാറുൽ ഖുർആനിൽ ആരംഭിക്കും, ഒമ്പത് മണിക്ക് അവസാനിക്കും. ആ പരിപാടിക്ക് എല്ലാവരും വന്ന് ചേരണം. വെള്ളിയാഴ്ച ഏതായാലും പണിക്കൊന്നും പോകുന്നതിൽ ഖൈറില്ല. അൽക്കഹഫും കൂടി അവിടെ ഓതാനുള്ള കാര്യം അവിടെ സംവിധാനം ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ചായയും കടിയും അവിടെ നിന്ന് കിട്ടാനുള്ള സംവിധാനവും അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആയിരം ആൾ വന്നാൽ ആയിരം ആൾക്കും ചായയും കനവും കൊടുക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ.
നിങ്ങളെല്ലാവരും വരണം, എല്ലാവരും വരണം. ഒരാൾ ഒറ്റക്ക് മോട്ടോർ സൈക്കിൾ വരരുത്, പരമാവധി ആളെയും കൂട്ടിക്കൊണ്ട് ഏതായാലും എല്ലാവരും വരണം. അതൊരു പ്രധാനപ്പെട്ട മജ്‌ലിസാണ് ഇൻഷാ അല്ലാഹ്. എസ് കെ എസ് എഫിന്റെ ജില്ലാ പ്രസിഡന്റ് മുബഷർ മുബഷർ ജമല്ലയിൽ തങ്ങളെ ബഹുമാനപ്പെട്ട സനാവുള്ള യമാനിയും രണ്ട് സയ്യിദന്മാരെ മജ്‌ലിസിലുണ്ടാവും, അവർ ഉദ്ഘാടനം ചെയ്യും ഇൻഷാ അല്ലാഹ്. അതിനുശേഷം ഒന്നേകാൽ മണിക്കൂർ ക്ലാസ്, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന ഒരു ഖത്തം തീർക്കൽ, അള്ളാഹുവിനെ പറ്റി മാത്രം പറഞ്ഞ പ്രധാനപ്പെട്ട ആയത്തുകൾ കൊണ്ട് ഖത്തം തീർക്കുക. പിന്നെ പിന്നെ അസ്മാഉൽ ഹുസ്ന, പിന്നെ അള്ളാഹുവിൻ്റെ ജലാലിയത്തിന്റെ ചില ബെയ്ത്തുകൾ പിന്നെ സ്വലാത്തു താജും സ്വലാത്തുൽ ഫാത്തിഹും കഴിഞ്ഞു ഒരു ദുആയും ഒമ്പത് മണിക്ക് അവസാനിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ആ വേദിയിൽ നല്ല നിയത്ത് ചെയ്ത് വന്നോളൂ. അള്ളാഹിനെ പറ്റി പറയല്ലേ, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ്. പറയുന്നതിൽ കലാമുകളിൽ ഏറ്റവും വലിയ കലാമ് പറ അള്ളാഹിന്റെ കലാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹുവിനെ പറ്റി പറയുന്ന ആയത്തുകൾ മൊത്തം ഖുർആനിലെ ദിക്റാണ്. നിസ്കാരത്തിനെ പറ്റിയുള്ള ആയത്ത് ദിക്റല്ല, നോമ്പിനെ പറ്റിയുള്ള ആയത്ത് ദിക്റല്ല, അള്ളാഹിനെ പറ്റിയുള്ള ആയത്തൊക്കെ ദിക്റാണ്. ആയത്തുൽ കുർസി ദിക്റ. കാരണം ആരെ പറ്റിയാണ് പറയണത്? അള്ളാഹിനെ പറ്റിയാണ്. വഇലാഹുക്കും ഇലാഹും വാഹിദ് ദിക്റാണ്, അള്ളാഹിനെ പറ്റിയാണ് പറയുന്നത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി ദിക്റാണ്, അള്ളാഹിനെ പറ്റിയാണ്. ലില്ലാഹി മാ ഫിസ് സമാവാതി ദിക്റാണ്, അള്ളാഹിനെ പറ്റിയാണ് പറയുന്നത്. ആമന റസൂലു ദിക്റാണ്, അള്ളാഹിനെ പറ്റിയാണ് പറയുന്നത്. അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു ആലി ഇമ്രാൻ ആദ്യം ആദ്യത്തെ രണ്ടായത്ത് ദിക്റാണ്, അള്ളാഹിനെ പറ്റിയാണ് പറയുന്നത്. ഷഹീദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹിനെ പറ്റിയാണ് പറയുന്നത്, ദിക്റാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? എങ്ങനെ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി ദിക്റാണ്, ആരെ പറ്റിയാ പറയണത്? അള്ളാഹിനെ പറ്റിയാ പറയണത്. ലഖദ് ജാഅക്കും അള്ളാഹിനെ റസൂലിനെ പറ്റിയാ പറയണത്, ദിക്റാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? യാസീൻ ഒറ്റ നിസ്കാരക്കണക്കില്ല, മൊത്തം അള്ളാഹിനെ പറ്റിയാണ്. അതുകൊണ്ട് യാസീൻ മൊത്തം ദിക്റാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ഒക്കെ അള്ളാഹിനെ പറ്റി പറഞ്ഞ ആയത്തുകൾ മൊത്തം എല്ലാ ദിക്റാണ്. അതുകൊണ്ട് അള്ളാഹിനെ പറ്റി പറയുന്ന ആയത്തുകൾ ഇങ്ങനെ ഓടി അതാണ് തീർക്കും. അതേ സമയത്ത് അവിടെ നിന്ന് കുട്ടികൾ ഖത്തം തീർക്കും. എന്നിട്ട് ലളിതമായ ദുആയും അള്ളാഹുവിന്റെ സനാഉകൾ കൊണ്ടുള്ള ദുആ, അള്ളാഹുവിനെ വർണ്ണിക്കുന്ന ദുആ, മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ ഹദീസിൽ വന്നിട്ടുള്ള ദുആകൾ എടുത്തിട്ട് അതും അതിന്റെ മലയാളവും ചേർത്ത് ഒരു വളരെ ലളിതമായ ദുആയും. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും പിരിഞ്ഞു പോരാ. നല്ല നിയത്ത് ചെയ്തു വരിക, അത് വെറുതെ ആവൂല. അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ.